എല്ലാവർക്കും നമസ്കാരം. ഗ്രേറ്റ് ഈഗിൾ ടെക്കിന്റെ മല്ലു മാർക്കറ്റ് പ്രൊഫൈലിന്റെ marketprofile ക്ലാസ്സിലെ പുതിയൊരു അധ്യായത്തിലേക്ക് നമുക്കിന്ന് സ്വാഗതം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് പഠിപ്പിച്ചത് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എന്തൊക്കെയാണ് നമ്മൾ പഠിപ്പിച്ചത്? നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് പ്രൊഫൈലിന്റെ ബേസിക് തൊട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളായ മാർക്കറ്റ് പ്രൊഫൈലിൽ എന്തൊക്കെയാണ് മാർക്കറ്റ് പ്രൊഫൈൽ വരുന്നത്, ഇനിഷ്യൽ ബാലൻസ് എന്താണ്, വാല്യൂ ഏരിയ എന്താണ്, POC എന്താണ്, സിംഗിൾസ് എന്താണ്, എക്സസ് എന്താണ്, പുവർ ഹൈ പുവർ ലോ എന്താണ്, ഫെയിൽഡ് ഓപ്ഷൻ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പൊ നമ്മൾ എന്താണ്, നമ്മളൊരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ് ഇന്ന് വെച്ചത്. നമ്മൾ ഇന്ന് വെച്ച സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് പറയുന്നത് നമ്മൾ ഒരു മാർക്കറ്റ് പ്രൊഫൈലിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ, എല്ലാവരും പഠിപ്പിക്കുന്ന പല കാര്യങ്ങളും ബേസിക് ആയി നമ്മൾ പഠിപ്പിച്ചു. ഇനി നമ്മൾ മാർക്കറ്റ് പ്രൊഫൈലിലേക്ക് പോകുമ്പോൾ മാർക്കറ്റ് പ്രൊഫൈൽ നമ്മൾ കടക്കുമ്പോൾ കുറെ കാര്യങ്ങൾ ഇനി ചോദ്യങ്ങൾ വരും. എന്താണ് ഓപ്പൺ, എവിടെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്? സോ മാർക്കറ്റ് പ്രൊഫൈലിനെ സംബന്ധിച്ച് ഓപ്പണും ക്ലോസും, അത് കൂടാതെ ഓപ്പണും ക്ലോസ് ആൻഡ് ഡേ ടൈപ്പ്, ഇത്രയും മൂന്ന് കാര്യങ്ങൾ മാർക്കറ്റ് പ്രൊഫൈലിനെ സംബന്ധിച്ച് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ആ ഡേ ടൈപ്പ് അല്ലെങ്കിൽ ഓപ്പൺ അനുസരിച്ചായിരിക്കണം നമ്മളെ പല ട്രേഡിന്റെ കാര്യങ്ങളും നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ടത്. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. മല്ലു മാർക്കറ്റ് പ്രൊഫൈലിന്റെ marketprofile പുതിയൊരു അധ്യായത്തിലേക്ക്, ബേസിക്കിന് കുറച്ച് അഡ്വാൻസ് ആയ അധ്യായത്തിലേക്ക് നമുക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് marketprofile പ്രകാരം ഇന്ന് പഠിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ, നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. നമ്മൾ ആ പഠിച്ച കാര്യങ്ങൾ അടങ്ങി 5 വീഡിയോസുകൾ ചേർത്ത് ഒരു ഒറ്റ വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. marketprofile നമ്മൾ ഡിമാൻഡ്, സപ്ലൈ, കുറെ കാര്യങ്ങൾ പഠിച്ചു. ഇനീഷ്യൽ ബാലൻസ് എന്താണെന്ന് പഠിച്ചു. നമ്മൾ മാർക്കറ്റ് പ്രൊഫൈലിൽ പോയിന്റ് ഓഫ് കൺട്രോൾ പഠിച്ചു, വാല്യൂ ഏരിയയെ കുറിച്ച് പഠിച്ചു, സിംഗിൾ പ്രിന്റ്സിനെ കുറിച്ച് പഠിച്ചു, എക്സസിനെ കുറിച്ച് പഠിച്ചു, പുവർ ഹൈ പുവർ ലോയെ കുറിച്ച് പഠിച്ചു. അത് കഴിഞ്ഞ് ഫെയിൽഡ് ഓപ്ഷൻ എന്താണെന്ന് പഠിച്ചു, സ്പൈക്കും അതിന്റെ റൂളിനെ കുറിച്ച് പഠിച്ചു, എക്സ്റ്റൻഷൻ നടക്കുന്നതിനെ കുറിച്ച് പഠിച്ചു, ബാലൻസ് എന്ന് പറഞ്ഞു, ഇംബാലൻസ് എന്ന് പറഞ്ഞു, OTF എന്ന് പറഞ്ഞു. സോ നമ്മളിനി അടുത്ത കടക്കാൻ പോണത് മാർക്കറ്റ് പ്രൊഫൈലിന്റെ ഓപ്പൺ ടൈപ്പ്. അതായത് ഓപ്പൺ ടൈപ്പ് എന്ന് പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ മാർക്കറ്റ് എവിടെയാണ് ഓപ്പൺ ചെയ്തത് എന്ന് അതിനെ ഡിസൈഡ് ചെയ്ത് നമുക്ക് പലതരത്തിൽ ഓപ്പൺ ടൈപ്പുകളുണ്ട്. അതായത് നമ്മളെ marketprofile തിയറി പ്രകാരം ഏകദേശം കുറെ 8ഓ അതിനു മുകളിലോ മാർക്കറ്റ് പ്രൊഫൈലിന്റെ ഓപ്പൺ ടൈപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. ഡാൾട്ടന്റെ മൈൻഡ് ഓവർ മാർക്കറ്റ്സിൽ അതിനെ കുറിച്ച് പറയുന്നുണ്ട്. റേ ബാരോസിന്റെ ഒന്ന് രണ്ട് വീഡിയോസിലും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ പുള്ളിക്കാരന്റെ കുറച്ച് ഒന്ന് രണ്ട് സ്റ്റഡീസ് ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. കൂടാതെ സ്റ്റെഡിൽമേറും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മളെ marketprofile യൂസ് ചെയ്യേണ്ട കുറച്ച് ഓപ്പൺ ടൈപ്പിനെ കുറിച്ച് നമ്മളെ മാർക്കറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞാനത് 5 ഓപ്പൺ ടൈപ്പായിട്ട് മാറ്റിയിട്ടുണ്ട്. ഞാനല്ല, പല ആൾക്കാർ യൂസ് ചെയ്യുന്നത് 5 ഓപ്പൺ ടൈപ്പാണ്. സോ ഓപ്പൺ ടൈപ്പ് എന്ന് പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഡിസൈഡ് ചെയ്യുമ്പോൾ പഠിക്കേണ്ട മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. ഓപ്പൺ ടൈപ്പ് എന്ന് പറഞ്ഞാൽ based on opening of the previous day, അതായത് തലേ ദിവസത്തെ പ്രൊഫൈല് വച്ച് മാത്രമേ നമുക്ക് ഓപ്പൺ ടൈപ്പ് ഡിസൈഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അത് നിങ്ങൾ ഓർത്തോളൂ, അല്ലാതെ 10 ദിവസം മുമ്പേയുള്ള പ്രൊഫൈലിനെ കുറിച്ച് നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല. തലേ ദിവസം ഇന്നലത്തെ പ്രൊഫൈൽ എവിടെ ക്ലോസ് ചെയ്തോ ആ ക്ലോസ് ചെയ്തനുസരിച്ച് മാത്രമേ നമുക്ക് ഓപ്പൺ ടൈപ്പ് ഡിസൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. സെക്കൻഡ്, ഇതിന്റെ കീ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള റിസ്ക് മാനേജ്മെന്റ് ചെയ്യാം. അതായത് നമുക്ക് പ്രോപ്പറായ റിസ്ക് മാനേജ്മെന്റ് എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? നിങ്ങൾ എടുക്കുന്ന പൊസിഷൻ വീക്ക് ഓപ്പൺ ടൈപ്പ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് 10 ലോട്ട് എടുക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ 5 ലോട്ട് എടുത്താൽ മതി. അവിടെ നിങ്ങളുടെ റിസ്ക് നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. അതായത് പ്രോപ്പർ ആയിട്ടുള്ള റിസ്ക് മാനേജ്മെന്റ് സെറ്റ് ചെയ്യാനും പൊസിഷൻസ് എടുക്കുന്നതിന് നിങ്ങളെ കൺട്രോൾ ചെയ്ത് സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ ഓപ്പൺ ടൈപ്പ്. പിന്നെ മാർക്കറ്റിൽ മൊത്തത്തിൽ പറഞ്ഞ 4 ഓപ്പൺ ടൈപ്പും ഒരു ഓപ്പൺ ടൈപ്പിനെ രണ്ടായിട്ട് മാറ്റി, ഇങ്ങനെ മൊത്തം 5 ഓപ്പൺ ടൈപ്പ് ഉണ്ട്. അതായത് ഓപ്പൺ ഡ്രൈവ്, ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഓപ്പൺ ടൈപ്പിനെ പറയുന്ന പേരാണ് open drive. Second open test drive, third open rejection reverse, fourth open auction. ഈ ഓപ്പൺ ഓപ്ഷനെ തന്നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ഓപ്ഷൻ ഇൻ the റേഞ്ചും open auction out of the range. ഈ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെന്താണ്? നമ്മൾ marketprofile ട്രേഡേഴ്സ് ആണല്ലോ, എല്ലാവർക്കും സംശയമൊന്നുമില്ല അതിനെ കുറിച്ചൊന്നും. സോ marketprofile ട്രേഡേഴ്സിനെ സംബന്ധിച്ച് ഓപ്പൺ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ട്രേഡിംഗ്. എവിടെയാണ് മാർക്കറ്റ് ക്യാൻഡിൽ ഓപ്പൺ ചെയ്തത്? സോ അത് നമ്മൾ പറയും, നമ്മുടെ ട്രേഡിൽ നമ്മൾ പറഞ്ഞ പേരാണ് ഓപ്ഷൻ ട്രേഡ്. നമ്മളിവിടെ എല്ലാം ബിഡ് ആൻഡ് ആസ്കിന്റെ ഫോർമാറ്റിൽ നമ്മൾ ഓർത്തോളൂ. പഴയ കാലി ചന്തയിൽ അല്ലെങ്കിൽ നമ്മൾ പഴയ ചന്ത മാർക്കറ്റിൽ പോയി വിളിക്കുമ്പോൾ എനിക്ക് 100 രൂപയ്ക്ക് 10 എണ്ണം, 110 രൂപ, 120 രൂപ അങ്ങനെ വിളിക്കുമ്പോൾ ഇവിടെ നമ്മൾ ഓപ്ഷൻ എന്ന് നമ്മൾ പറയും. നമ്മളൊരു marketprofile traders ആണ്. We are advanced traders. ഈ marketprofile traders use ചെയ്യുന്നവരെ നമ്മൾ കോൺ ട്രേഡേഴ്സ് എന്നൊക്കെ പലരും പറയും. അതായത് നമ്മൾ ഡേറ്റ അനലൈസ് അല്ലേ ചെയ്യുന്നത് ഇവിടെ. സോ അതുകൊണ്ട് നമ്മളൊരു കാൻഡിൽസ്റ്റിക് ട്രേഡേഴ്സിനെ പോലെ നോർമൽ ട്രേഡർ അല്ല. We are having some upper hand. നമുക്ക് കുറച്ച് മേൽക്കൈയുണ്ട് ആൾക്കാർ ആരുടെ മേലിൽ, ബാക്കിയുള്ള കാൻഡിൽസ്റ്റിക് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എല്ലാം മേലിൽ നമുക്ക് കുറച്ച് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ നോളേജ് നമുക്ക് അറിയാമെന്ന് നമുക്കൊരു ധാരണയുണ്ട്. ആ ധാരണ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. സോ മാർക്കറ്റിൽ നമുക്ക് ഓപ്പൺ പ്രൊഫൈലിൽ വെച്ച് നമുക്ക് ഓപ്പൺ ടൈപ്പിനെ 5ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഓപ്പൺ ഡ്രൈവ് ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഓപ്പണിനെ പറയുന്ന പേരാണ് ഓപ്പൺ ഡ്രൈവ്. അതിന് താഴെ അടുത്തത് ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവ്, അതിന് താഴെ മൂന്നാമത്തത് ഓപ്പൺ റിജക്ഷൻ റിവേഴ്സ്, പിന്നെ ലാസ്റ്റ് ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള ഓപ്പണെ പറയുന്ന പേരാണ് ഓപ്പൺ ഓപ്ഷൻ. അതിൽ തന്നെ open auction out of the റേഞ്ചും വരും, open auction in the റേഞ്ചും വരും. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ കൊടുക്കുക, നമുക്കത് ഡിസ്കസ് ചെയ്യാം. അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പിൽ എന്റെ നമ്പർ ഉണ്ട്, ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ തരികയാണെങ്കിൽ അതിന്റെ ആൻസർ ഞാൻ തരുന്നതാണ്. സോ നമുക്ക് അടുത്ത പോകേണ്ടത്, നമുക്ക് ഏതിലേക്ക് പോകാം? മാർക്കറ്റിലെ ഓപ്പൺ ഡ്രൈവിനെ കുറിച്ച് പറയാം. ഓപ്പൺ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഓർത്തോളുക, സച്ചിൻ ഒരു കവർ ഡ്രൈവ് അടിച്ചു എന്ന് പറയും പോലെ സ്ട്രെയിറ്റ് കവർ ഡ്രൈവ് സീതാ ഫോർ എന്നൊക്കെ പറയില്ലേ? അതായത് ഇവിടെ നിന്ന് അടിച്ച ബോൾ എവിടെ പോയി നിന്നു? നേരെ ബൗണ്ടറി ലൈനിൽ പോയി നിന്നു. അവസാനിച്ചത് ബൗണ്ടറി ലൈനിലാണ്. സെയിം അതേപോലെയാണ് ഓപ്പൺ ഡ്രൈവ്. ഓപ്പൺ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള മാർക്കറ്റ്, അതായത് നമ്മളത് പറയും ട്രെൻഡ് ഡേ എന്ന് പറയും. മാർക്കറ്റിൽ ട്രെൻഡ് ഡേയ്സ് നടക്കുന്ന ദിവസങ്ങളെ പറയുന്ന പേരാണ് ഓപ്പൺ ഡ്രൈവ്. കാരണം market move significantly right after the open. എന്നൊക്കെ വെച്ചാൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് അവിടെ തൊട്ട് തന്നെ കയറി തുടങ്ങുന്നുള്ളൂ, പിന്നെ മാർക്കറ്റ് താഴോട്ട് വരില്ല. ക്ലിയർ? പിന്നെ മാർക്കറ്റ് താഴോട്ട് വരുന്നത് കുറവാണ്, ഓർത്തോളുക. Second, market opens usually above or below the previous day. അതായത് തലേ ദിവസത്തെ പ്രീവിയസ് ഡേയുടെ മുകളിലോ ഏതെങ്കിലും ഭാഗത്ത് ഓപ്പൺ ചെയ്തതിനു ശേഷം, അതായത് തലേ ദിവസത്തെ market opens usually above or below the previous day value area and trends with strong conviction. അതായത് തലേ ദിവസത്തെ POCയുടെ, തലേ ദിവസത്തെ ഒരു വാല്യൂ ഏരിയ കാണുമല്ലോ, 68% ട്രേഡ് നടന്ന ആ ഏരിയയുടെ വാല്യൂ ഏരിയയുടെ മുകളിലോ താഴെയോ ഓപ്പൺ ചെയ്യും, അല്ലെങ്കിൽ അതിനകത്ത് ഓപ്പൺ ചെയ്യും. എന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യും? തിരിച്ച് ഒറ്റ അടിക്ക് കയറി കയറി പോയി പുതിയ ഹൈയിലേക്ക്. ഇപ്പം മാർക്കറ്റിൽ അപ്വേർഡ് മാർക്കറ്റ് ആണെങ്കിൽ ഇവിടെ നിങ്ങൾ കാണുന്ന പോലെ ഇവിടെ ഓപ്പൺ ചെയ്തതിനു ശേഷം ആശാൻ എങ്ങോട്ട് പോയി? നേരെ പടപടക്കോത് കയറി കയറി മോളിൽ പോയി ഏറ്റവും മുകളിലായിരിക്കും ക്ലോസ് ചെയ്യുന്നത്. When market opens with an open drive, it means a no price way traded above or below the open. Open drive വന്നിട്ടുണ്ടെങ്കിൽ ആ ദിവസത്തെ ഓർത്തോണം, ആ ഓപ്പൺ പ്രൈസിന്റെ പിന്നെ ആ ലെവൽ പിന്നെ വന്ന് വരില്ല, ആ ദിവസം പിന്നെ ആ ലെവൽ വരില്ല. അങ്ങനെ വന്നാൽ മാത്രമേ നമ്മൾ അതിനെ എന്തെന്ന് പറയുള്ളൂ? ഓപ്പൺ ഡ്രൈവ് എന്ന് പറയുള്ളൂ. It is the strongest day were usually called trend days. ഈ ഓപ്പൺ ഡ്രൈവ് ദിവസങ്ങൾ നടക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് ട്രെൻഡ് ഡേ കിട്ടും. ട്രെൻഡ് ഡേ എന്ന് പറഞ്ഞാൽ ഇനിഷ്യൽ ബാലൻസ് ട്രേഡ് സെറ്റപ്പ് പ്രകാരം 3IB day എന്ന് പറയും. 3IB day നമുക്ക് 3IB കിട്ടുമ്പോൾ അതിന് മുകളിൽ മാർക്കറ്റ് പോകും. സോ യൂഷ്വലി ഈ 3IB day plus മോളിൽ നടക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ പറയും ട്രെൻഡ് ഡേ എന്ന് പറയും. ഈ ട്രെൻഡ് ഡേ നമ്മൾ എന്ത് പറയും? ഓപ്പൺ ഡ്രൈവ് ആണ് ഓപ്പണിംഗ് നടന്നെന്ന് അർത്ഥം. പിന്നെ വേറൊരു കാര്യം, ഇതിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് OTFന്റെ പ്രസൻസ് കാണും, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്രസൻസ് കാണും. ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ FISോ അല്ലെങ്കിൽ പ്രൊഫഷണൽ ട്രേഡേഴ്സോ അങ്ങനെ പ്രൊപ്പറൈറ്ററി ഡെസ്കോ അങ്ങനെയുള്ള വലിയ ബിഗ്ഗസ്റ്റ് വോളിയം നടന്ന ദിവസങ്ങളായിരിക്കും. അപ്പം ഒരു കാര്യം ഓർത്തോണം, മിക്കവാറും വേറൊരു കാര്യം ഓർത്തോണം, ഈ ഓപ്പൺ ഡ്രൈവിനകത്ത് വരുന്ന POC merge ചെയ്യണത് വളരെ പാടായിരിക്കും. കാരണം നമ്മൾ ഓർത്തോണം, ഒരു TPO ഒരു സിംഗ്, അതായത് നമുക്കിതിൽ ഹയർ ഹൈസും ഹയർ ലോസും മെജോറിറ്റിയും കാണും. ചില സമയങ്ങളിൽ വല്ലപ്പോഴും മാത്രം എന്ത് ചെയ്യുന്നു വെച്ചാൽ മുകളിൽ നമുക്ക് പുതിയ ലോ ക്രിയേറ്റ് ചെയ്യാതെ ഒരേ സമയത്ത് ലോ മിക്കവാറൊക്കെ ഒരേപോലെ വരും. അത് നമുക്ക് പിന്നെ ഓരോ മാർക്കറ്റിലെ വീഡിയോസിനെ കുറിച്ച് പറയാം, ട്രെൻഡേഴ്സ് വരുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. സോ ഇതില് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ POC മിക്കവാറും ഒക്കെ ഇപ്പം ബൈയിങ് ലെവലാണെങ്കിൽ അതിന്റെ ബൈ, അതായത് മാർക്കറ്റ് കയറിക്കൊണ്ടിരുന്നു, അതായത് ഓപ്പൺ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഒന്നും വേണ്ട, 22,600-ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, 23,000-ന് ക്ലോസ് ചെയ്തു. ആ ദിവസത്തെ POC മിക്കവാറും 22,700 ആ റേഞ്ചിലൊക്കെ കാണും. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഒരു ടൈമിൽ ഒരു വോളിയം നടന്നു, അതായത് ഒരു സിംഗിൾ ഒരു ലെറ്ററിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ വോളിയം നടന്ന് ഇങ്ങനെ കയറി കയറി പോകും. ഇപ്പൊ ഈ വോളിയം തിരിച്ച് വന്ന് മെർജ് ചെയ്യാവില്ല, കാരണം വോളിയം തിരിച്ച് വന്ന് അവിടെ വോളിയം ബാരിയർ ക്രിയേറ്റ് ചെയ്യാതിരിക്കുന്ന സമയങ്ങളുണ്ട്. സോ അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ ഈ POC merge ചെയ്യില്ല. അപ്പൊ എപ്പോഴും ഓർത്തോണം, ട്രെൻഡ് ഡേയിലെ POC എപ്പോഴും അപ്പർ ആണെങ്കിൽ, ഒരു ട്രെൻഡിങ് മാർക്കറ്റ് ആണെങ്കിൽ അത് ലോവറിലായിരിക്കും, ട്രെൻഡിങ് അപ്വേർഡ് മാർക്കറ്റിലാണെങ്കിൽ അത് ലോവറിലായിരിക്കും, താഴോട്ട് അത് അടിച്ചിറങ്ങുന്ന ഡൗൺവേർഡ് മാർക്കറ്റിലാണെങ്കിൽ POC മുകളിലായിരിക്കും. അത് അങ്ങനെ ഓർത്തോണം. ഒരു ട്രെൻഡ് ഡേ ആണെങ്കിൽ അതിന്റെ POC ഒരിക്കലും മെർജ് ചെയ്യാൻ പറ്റില്ല. കാരണം മെർജ് ചെയ്യാൻ പറ്റാത്ത എന്റെ ഉദ്ദേശം എന്താണ്? PO അത് ആ സമയത്ത് ഒന്നും വേണ്ട, 22,600-ൽ കിടക്കുന്ന മാർക്കറ്റ് 22,800 23,000 വരെ പോയി. അത് ഇൻ ബിറ്റ്വീൻ 22,800-ൽ ഒരു 2 മണിക്കൂർ ട്രേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ POC അവിടേക്ക് മെർജ് ചെയ്യുള്ളൂ. ഇതങ്ങനെ 22,800 ട്രേഡ് ചെയ്യുന്ന സമയം കുറവായിരിക്കും. സോ അതുകൊണ്ട് എന്ത് പറ്റും? ഏറ്റവും കൂടുതൽ വോളിയം നടന്ന സാധനം വോളിയം ഏരിയ വന്ന് POC മിക്കവാറും താഴെയായിരിക്കും. 22,600, 22,710, 270, 750 അങ്ങനെ ആ ലെവലിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും മനസ്സ് ഓർത്തോളൂ, പല ആൾക്കാരും തെറ്റായ രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട് ഓപ്പൺ ഡ്രൈവിന്റെ POC മോളിൽ വരുന്നത്. ഒരിക്കലും പറ്റില്ല. ഓപ്പൺ ഡ്രൈവ് നടക്കുന്ന ദിവസങ്ങളിലെ POC majority 99% ടൈമും അത് ഒന്നുകിൽ താഴെയായിരിക്കും ഓപ്പൺ ഡ്രൈവ് അപ്വേർഡ് ആണെങ്കിൽ, തിരിച്ച് ഓപ്പൺ ഡ്രൈവ് ഡൗൺവേർഡ് ആണെങ്കിൽ മുകളിലായിരിക്കും. എപ്പോഴും ഓർത്തോളുക. ഇതിന്റെ കാരണം എന്ന് വെച്ചാൽ പ്രസൻസ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലേയേഴ്സും OTF ഉള്ളത് കൊണ്ട് അവർ ഒരു പർട്ടിക്കുലർ ടൈം ഫ്രെയിമിൽ അവർ ആ ലെവലിന് മുകളിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ഈ ദിവസങ്ങളിൽ നിങ്ങൾ എപ്പോഴും ഓർത്തുകൊണ്ട് പോയാൽ ഹയർ ഹൈസ് അല്ലെങ്കിൽ ലോവർ ലോസ് വരും. താഴെ പിടിക്കുന്ന മാർക്കറ്റ് ആണെങ്കിൽ ലോവർ ലോസ് വന്നുകൊണ്ടിരിക്കും, കയറിക്കൊണ്ടിരിക്കുന്ന മാർക്കറ്റ് ആണെങ്കിൽ ഹയർ ഹൈസ് വന്നുകൊണ്ടിരിക്കും. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു സിഗ്നിഫിക്കന്റ് ആയ കാര്യം എന്ന് പറഞ്ഞാൽ presence of the A period single എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലായിരിക്കും. നിങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചു നോക്കി, ഇവിടെ കാണുന്നുണ്ടായിരിക്കുമല്ലോ നിങ്ങൾ ഈ റൈറ്റ് സൈഡിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ ഒരു എന്താണ് ഈ ഒരു എ പീരിയഡിന്റെ സിംഗിൾസ് വളരെ കൂടുതൽ നമ്പർ കിടക്കണം. അതായത് ഏകദേശം കുറെ കിടപ്പുണ്ട്, 11,050 തൊട്ട് 11,140 വരെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഇത് ഏറ്റവും കൂടുതൽ എ പീരിയഡിന്റെ POC ഉള്ള ദിവസമാണ്. അപ്പൊ സോ അത് സ്വാഭാവികമായിട്ടും അത് നിങ്ങൾക്ക് എ പീരിയഡിന്റെ സിംഗിൾസ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണും. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ തിരിച്ചറി, ഇത് നമ്മൾ എങ്ങനെ തിരിച്ചറിയും? തിരിച്ചറിയെന്ന് വെച്ചാൽ അത് open at one end close at other end. അതായത് നമ്മളിപ്പോ 11,060-ന് ഓപ്പൺ ചെയ്ത് 11,280-ന് ക്ലോസ് ചെയ്യും, അല്ലെങ്കിൽ 10,000-ന് ഓപ്പൺ ചെയ്ത് 10,300-ന് ക്ലോസ് ചെയ്യും. സോ ക്ലോസിങ് എപ്പോഴും ഹയറിലായിരിക്കും. ഈ തിരിച്ച് താഴോട്ട് ഇറങ്ങുന്ന മാർക്കറ്റ് ആണെങ്കിൽ 10,000-ന് ഓപ്പൺ ചെയ്ത് 9,700-ന് ക്ലോസ് ചെയ്യും, 9,780, 9,700 ലോ വന്നിട്ട് 9,710-നോ 12-നോ ക്ലോസ് ചെയ്യും. So open at one end close at other end, ഇങ്ങനെയുള്ള മാർക്കറ്റിനെ പറഞ്ഞ പേരാണ് ഓപ്പൺ ഡ്രൈവ്. ഇതിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ ഓപ്പൺ ഡ്രൈവിനെ ബന്ധിച്ചുകൊണ്ട് ഫോളോ അപ്പ് വരും.
നിങ്ങൾ പണ്ടൊക്കെ മാർക്കറ്റ് കണ്ടു കാണും, കുറച്ചു കാലം ഇപ്പൊ 3-4 മാസങ്ങളായിട്ട് ആ മാർക്കറ്റ് വരുന്നില്ല. പണ്ടൊക്കെ ആണെങ്കിൽ മാർക്കറ്റ് കയറിയ nifty കയറുമ്പം കണ്ടിന്യൂസ് 3-ഓ 4-ഓ അല്ലെങ്കിൽ 5 ദിവസത്തിൽ, അപ്പൊ 7 ദിവസം കയറി പോയിട്ടുണ്ട്. അതേപോലെ ഇറങ്ങുമ്പോഴും 3-ഓ 4-ഓ 5-ഓ 6-ഓ 7 ദിവസങ്ങൾ nifty ഇറങ്ങിയും വന്നിട്ടുണ്ട്. നിങ്ങൾ അപ്പൊ അങ്ങോട്ടൊക്കെ ശ്രദ്ധിച്ചു നോക്കാണ്. സോ ഇങ്ങനെയുള്ള ദിവസങ്ങളിലാണ് ഈ ഓപ്പൺ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ. ആ ആദ്യത്തെ ദിവസത്തിൽ നമ്മൾ ഓപ്പൺ ഡ്രൈവ് എന്ന് പറയും, പിറ്റേ ദിവസം അത് ഫോളോ അപ്പ് തന്നുകൊണ്ടിരിക്കും. അപ്പൊ ഒന്നും കൂടെ ഞാൻ ഓപ്പൺ ഡ്രൈവിനെ കുറിച്ച് പറയാം. ഓപ്പൺ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ market move significantly right after the open. Market open ചെയ്തതിന് ശേഷം അത് തലേ ദിവസത്തെ പ്രീവിയസ് ഡേയുടെ വാല്യൂ ഏരിയയുടെ ഭാഗത്ത് എവിടെയെങ്കിലും ഓപ്പൺ ചെയ്തതിനു ശേഷം സ്ട്രോങ് കൺവിക്ഷനോടുകൂടി മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനത്തെ മാർക്കറ്റിനെ പറയുന്ന പേരാണ് ഓപ്പൺ ഡ്രൈവ് മാർക്കറ്റ്. അതായത് when market opens at open drive, it means that no prices were traded above or below open. ഈ ഓപ്പൺ പ്രൈസ് പിന്നെ നിങ്ങൾ ആ ദിവസം കാണില്ല. പിന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ market opens at one end and close at other end. പിന്നെ ഏറ്റവും വേറൊരു കാര്യം ഞാൻ ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല, കാരണം ഇതിന്റെ POC ഒരിക്കലും മെർജ് ചെയ്യില്ല. ഇപ്പൊ മാർക്കറ്റ് അപ്വേർഡ് ആണെങ്കിൽ POC ഏകദേശം ഓപ്പണിന്റെ ആ ഭാഗത്ത് ആദ്യത്തെ 1 മണിക്കൂർ 1.5 2 മണിക്കൂർ ആ ഭാഗത്ത് താഴത്തെ ലെവലിലായിരിക്കും കാണുന്നത് മാർക്കറ്റ് അപ്പിലാണെങ്കിൽ. തിരിച്ച് ഡൗണിലാണെങ്കിൽ POC എപ്പോഴും മുകൾ സൈഡായിരിക്കും. ഒരിക്കലും POC trend day മാർക്കറ്റിൽ മൂവ് ചെയ്യില്ല. കാരണം ഏറ്റവും കൂടുതൽ വോളിയം വന്ന സ്ഥാനത്ത് പിന്നെ ട്രേഡ് നടക്കാതെ പിന്നെ ആ മുകളിൽ വന്നും വോളിയം നടന്നൊരു കാര്യമുണ്ട്. സോ ട്രെൻഡ് ഡേയുടെ POC ഒരിക്കലും മെർജ് ചെയ്യില്ല. 1% മാത്രമേ അത് മെർജ് ചെയ്യാനുള്ള ചാൻസ് ഉള്ളൂ. ഫോർ എക്സാമ്പിൾ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ഭാഗം ഈ ഒരു പ്രൊഫൈലാണെങ്കിൽ നമുക്ക് POC ഈ ഭാഗത്തൊക്കെ മെർജ് ചെയ്തായിട്ട് നമുക്ക് കണക്കാക്കാം. പക്ഷേ ഇവിടെ ഈ ചാർട്ടിൽ POC ഇല്ല. ഇത് പഴയ ഒരു ചാർട്ട് ഞാൻ അടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്തതാണ്. സോ നമുക്കിനി ട്രെൻഡ് ഡേ വരുന്ന സമയത്ത് നമ്മുടെ മാർക്കറ്റ് പ്രൊഫൈൽ അനാലിസിസിൽ ഞാൻ അതിനെക്കുറിച്ച് പറയും. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് അതിന്റെ POC merge ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ ഓർത്തോളൂ. പിന്നെ ഇത് സ്ട്രോങ് ഡേ ആണ്. ഈ സ്ട്രോങ് ഡേ ഓപ്പൺ ഡ്രൈവ് ഉള്ള ദിവസങ്ങളിൽ മാർക്കറ്റ് നമ്മൾ പറയുന്ന പ്രൊഫൈൽ ടൈപ്പിനെ പറഞ്ഞ പേരാണ് ട്രെൻഡ് ഡേ. എന്താണ് പറയുന്നത്? നമ്മൾ പ്രൊഫൈൽ കാണുമ്പോൾ ഇത് ട്രെൻഡ് ഡേ അല്ലേ, ഇത് ട്രെൻഡ് ആണ്. മാർക്കറ്റ് അപ്പ് ആയിരുന്നു, ഡൗൺ, ട്രെൻഡിങ് ഡൗൺ ആയിരുന്നു, അല്ലെങ്കിൽ ട്രെൻഡിങ് അപ്പ് ആയിരുന്നു പറയും. ഇങ്ങനെ ട്രെൻഡ് ഡേ എന്ന് പറയും. ഇതിൽ ഏറ്റവും കൂടുതൽ കാര്യം ഓർത്തോണം, പ്രസൻസ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലേയേഴ്സും OTFും വളരെയധികം കാണും. അതായത് പ്രസൻസ് ഓഫ് എ ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലേയേഴ്സും OTFും കാണും. പിന്നെ മൂന്നാമത്തെന്ന് പറഞ്ഞ കാര്യം എ സിംഗിൾസ് വളരെ കൂടുതലായിരിക്കും. എ സിംഗിൾസിന്റെ ലെങ്ത് വളരെ കൂടുതലായിരിക്കും. എ പീരീഡിലുള്ള സിംഗിൾസിന്റെ ലെങ്ത് വളരെ കൂടുതലായിരിക്കും. പിന്നെ ഒരു കാര്യം ഓർത്തോളുക, ഇതിന് ഫോളോ അപ്പ് ഡേയും കാണും. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇതിന് ഫോളോ അപ്പ് ഡേയും കാണും. ക്ലിയർ? സോ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ട്രെൻഡ് ഡേ POCയുടെ വളരെ ഇമ്പോർട്ടന്റ് കാരണം പിറ്റേ ദിവസം എപ്പോഴെങ്കിലോ അല്ലെങ്കിൽ പിറ്റേ ദിവസങ്ങളിലോ പിന്നെ എന്തെങ്കിലും ദിവസങ്ങളിൽ POC താഴേക്ക് മെർജ് ചെയ്ത് വന്നിട്ടില്ല, തിരിച്ച് വന്നിട്ടില്ലെങ്കിൽ ഈ POC test ചെയ്യാൻ വരുവാണെങ്കിൽ അവിടെ വച്ച് നമുക്കൊരു പൊസിഷൻ എടുക്കുക, നമുക്ക് സ്വാഭാവികമായിട്ടും കുറച്ച് പോയിന്റ്സ് പ്രോഫിറ്റ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഈ പ്ലേയേഴ്സ് ആ POC merge ചെയ്യാത്തത് കൊണ്ട് അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ ഓപ്പൺ ഡ്രൈവിനെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും ഡൗട്ട് എന്ന് പറഞ്ഞല്ലോ, അറിയാലോ. ഓപ്പൺ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓപ്പണിംഗ് ടൈപ്പിലെ ഏറ്റവും finest and fastest and important ഒരു ഓപ്പൺ ടൈപ്പാണ് ഈ ഓപ്പൺ ഡ്രൈവ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാം. നമ്മൾ ഇനി അടുത്ത പഠിക്കാൻ പോണത് open test drive.
ഇപ്പൊ ഈ രണ്ട് കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഓപ്പൺ ടൈപ്പിനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ അവസാനിക്കും. പിന്നെ നമ്മൾ ഓപ്പൺ റെസിസ്റ്റൻസ് വേസും ഓപ്പൺ ഓപ്ഷനും പഠിക്കും, അടുത്ത വീഡിയോയിൽ വരും. സോ നമുക്ക് അടുത്ത എടുക്കാൻ പോകേണ്ട, നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. നമുക്ക് ഓപ്പൺ ടൈപ്പിനെ കുറിച്ച് പഠിക്കണമെങ്കിൽ നമുക്ക് nifty യിൽ ഞാൻ ഇതിന് നിങ്ങൾക്ക് ലാസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ആ എക്സാമ്പിൾ നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ ടൈപ്പിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഏതെങ്കിലും നമുക്ക് എന്ത് വേണം, നമുക്ക് ഏതെങ്കിലും ദിവസം മാർക്കറ്റിൽ ഓപ്പൺ ടൈപ്പ് വന്നിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ നമുക്ക് nifty യുടെ ഏതെങ്കിലും ഒരു ദിവസം nifty യുടെ മൂവ്മെന്റ് വന്നിട്ടില്ല, ആ ദിവസങ്ങളിൽ nifty ഏതെങ്കിലും ഓപ്പൺ ടൈപ്പ് വന്നിട്ടുണ്ടോ നമുക്ക് നോക്കാം. സോ നിങ്ങൾക്ക് ഈ ഓപ്പൺ ടൈപ്പിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കമന്റ് തരാമെങ്കിൽ ആ കമന്റിന് നമ്മൾ കൃത്യമായിട്ട് ഒരു റിപ്ലൈ തരികയും ആ റിപ്ലൈ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരാനുള്ള ചാൻസ് കൂടുതലാണ്. സോ സ്വാഭാവികമായിട്ട് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കത് ഇമ്പോർട്ടൻ്റ് ആയ ഒരു ദിവസമായിരിക്കും ഓപ്പൺ ഡ്രൈവ് വരുന്ന സമയത്ത്. POC നമുക്ക് മെർജ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ ആൾക്കാരുടെ ഇടയിൽ തെറ്റിദ്ധാരണയാണ് POC merge ചെയ്തു. ഒരിക്കലും POC merge ചെയ്യണമെന്ന് നിർബന്ധമില്ല. 1% ദിവസങ്ങളിൽ മാത്രമേ POC എപ്പോഴും നമുക്ക് താഴെ വരുവുള്ളൂ. പിന്നെ എ പീരീഡിലെ സിംഗിൾസിന്റെ ലെങ്ത് വളരെ കൂടുതലായിരിക്കും ഈ ഓപ്പൺ ടൈപ്പിൽ, ഈ ഓപ്പൺ ഡ്രൈവില്. സോ ആ പീരീഡിന്റെ സിംഗിൾസ് വളരെ കൂടുതലായതുകൊണ്ട് നമുക്ക് open at 1 9 and close at വളരെയധികം കൂടുതലായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഒരു ടെസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചേക്കാം. നിങ്ങൾക്ക് വേറെ ഒന്നും കൊണ്ടല്ല, മാർക്കറ്റിൽ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. nifty യുടെ ഞാൻ നിങ്ങൾക്ക് ഒരു nifty യുടെ ഈ ഓപ്പൺ ഡ്രൈവിനെ കുറിച്ച് ഒരു എക്സാമ്പിളിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് എന്ത് കാണിക്കാന്ന് വെച്ചാൽ, nifty യുടെ നമ്മൾ ഓപ്പൺ ടൈപ്പ് ഓപ്പൺ ഡ്രൈവിനെ കുറിച്ചുള്ള ഒരു സിമ്പിൾ എക്സാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് അതും കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് ഓപ്പൺ ഡ്രൈവിനെ കുറിച്ചൊരു ഒരു തിങ്ക് കിട്ടും. കാരണം ആ POCയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ സ്വാഭാവികമായും നിങ്ങൾക്ക് അത് കാണുമ്പോൾ അതിനെക്കുറിച്ച് ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് കിട്ടും. സോ നിങ്ങൾ അതൊന്ന് വ്യക്തമായിരുന്ന് കാണുക. ഇതും കൂടെ നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നിങ്ങളിപ്പം കാണുന്ന എന്താണ്, നിങ്ങൾ ഈ കാണുന്ന nifty യുടെ ഒരു എന്ന ദിവസം nifty യുടെ കഴിഞ്ഞ 14/2-ന്റെ, അതായത് വാലന്റൈൻസ് ഡേയിൽ അന്നുള്ള nifty യുടെ ഒരു ഇതാണ്. ഇതിൽ സിംഗിൾസ് വളരെ കുറവായിട്ടും കൂടെ നമ്മൾ ഓപ്പൺ ഡാറ്റ് ഇവിടെയാണ് പ്രീവിയസ് ഡേയുടെ പ്രൊഫൈലിന് ആ ഭാഗത്ത് ഓപ്പൺ ചെയ്ത് തിരിച്ച് മാർക്കറ്റ് എന്ത് ചെയ്തു, പിന്നെ തിരിച്ച് കയറുകയും ഇത് ഏകദേശം അന്ന് ക്ലോസ് ചെയ്തിരിക്കണത് നിങ്ങൾ നോക്കി നോക്ക്. ഇവിടെ 21,600-ന്റെ ഭാഗത്ത് ഓപ്പൺ ചെയ്ത മാർക്കറ്റ് 21,952-ന് ക്ലോസ് ചെയ്തു. ഇതൊരു ട്രെൻഡിങ് ഡേ മാർക്കറ്റാണ്. പക്ഷേ ഇതിന്റെ ഓപ്പൺ ടൈപ്പ് നമ്മൾ പറയുന്നത് ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവ് എന്നതിനെ കുറിച്ച് പറയുന്നത്. നിങ്ങൾ അതിന്റെ POC importance നോക്കൂ. നിങ്ങൾ ഈ കാണുന്ന POC കണ്ടോ, 21,689 ആണ് POC ആ 14/2, അതായത് ഫെബ്രുവരി 14-ാം തീയതി വാലന്റൈൻസ് ഡേയുടെ POC. ഇപ്പോഴും ആ POC പിന്നെ ഇതുവരെ നമ്മളെ മാർക്കറ്റിൽ വന്നിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് അറിയാമായിരിക്കും ഓപ്പൺ ഡ്രൈവ് അല്ലെങ്കിൽ ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് നമ്മൾ നോക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പണ്ടത്തൊരു നമ്മുടെ മാർക്കറ്റിൽ നമുക്ക് ഇതിപ്പോ ഒരു മാർക്കറ്റിന്റെ ഒരു ട്രെൻഡ് ഡേയുടെ POCയെ കുറിച്ചുള്ള ട്രെൻഡ് ഡേ POC ആണ് ഈ കാര്യത്തെ കുറിച്ച് പറഞ്ഞത്. നമുക്കിനി അടുത്തത് പോവേണ്ടത് ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവിലേക്ക് നമുക്കൊന്ന് പോകാം. നമുക്കിന്ന് ഏതിലാ പോവാം? ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവിലേക്ക് നമുക്ക് പോവാം. സോ ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവ് എന്ന് പറഞ്ഞാൽ same as open drive, but before the rally or drop market test significant level. അതായത് മാർക്കറ്റ് ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഇവിടെ കാണുന്ന, നിങ്ങളിപ്പോ നേരത്തെ കണ്ടത് ഇതാണ്. ഇതൊരു പ്യൂർലി പറഞ്ഞാൽ it's open test drive ആണ്. അതായത് അത് ഞാൻ അത് ഇപ്പോൾ കാണിച്ചില്ല. അതായത് മാർക്കറ്റ് ഇവിടെ ഇപ്പോൾ ഓപ്പൺ ചെയ്തതിനു ശേഷം താഴോട്ട് ഇറങ്ങുന്നുണ്ട്, പക്ഷെ മുകളിലോട്ട് പോയിട്ട് പ്രീവിയസ് ഡേയുടെ ആ ഭാഗത്തേക്ക് പ്രൊഫൈലിൽ വന്ന് തിരിച്ചു കയറി ഒറ്റയടിക്ക് താഴെ ഇറങ്ങി ക്ലോസ് ചെയ്തു ഒരു എൻഡിൽ. ഇപ്പം ഈ സിഗ്നിഫിക്കന്റ് ലെവൽ എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഡേയുടെ വാലി ഏരിയ ഹൈയോ ലോയോ ആവാം. മനസ്സിലായോ? അതായത് ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് പിറ്റേ ദിവസം തലേ ദിവസം ഒരു ലെവലിലേക്ക് മാർക്കറ്റ് പോയി പ്രീവിയസ് ഡേ പ്രൊഫൈലിൽ ഏതെങ്കിലും ഭാഗത്ത് പോയി ഒറ്റ തിരിച്ചിറങ്ങി വരുന്നു, അല്ലെങ്കിൽ തിരിച്ച് കയറി പോകുന്നു. ഇങ്ങനത്തെ ദിവസങ്ങളിലാണ്. ഇപ്പൊ ഓപ്പൺ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ നമ്മളത് ഓർത്തോണം, എ പീരീഡ് സിംഗിൾസ് താഴെ ബി വരും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഇവിടെ ഓപ്പൺ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ എന്താണ്? എയുടെ സിംഗിൾസിന് താഴെ ബി വന്നിട്ടില്ല. ശ്രദ്ധിച്ചു നോക്കൂ, എയുടെ സിംഗിൾസിന് താഴെ ബി വന്നിട്ടില്ല, ബിയുടെ സിംഗിൾസിന് താഴെ സി വന്നിട്ടില്ല. സോ പക്ഷെ ഇവിടെ കണ്ടോ, എയുടെ സിംഗിൾസിന്റെ അകത്ത് ബി വന്നു, ബിയുടെ മുകളിൽ ഡി പോയിട്ട് പിന്നെ പിന്നെ കുറച്ച് പയ്യെ പയ്യെ വോളിയം നമ്മൾ ടെസ്റ്റ് അറിയാലോ, അതായത് നമ്മൾ വൺ ഡേ കളിക്കുന്ന പോലെയല്ല ടെസ്റ്റ് കളിക്കുന്നത്. അപ്പൊ ടെസ്റ്റിൽ നമ്മൾ 100 റൺ അടിക്കാൻ വേണ്ടി ചിലപ്പോൾ 200 ബോളൊക്കെ എടുക്കും. പക്ഷെ വൺ ഡേക്കാണെങ്കിൽ 100 ബോൾ അടിക്കാൻ ചിലപ്പോൾ 110 ബോൾ എടുക്കുള്ളൂ. അതുകൊണ്ടാണ് വിൻഡോ ടെസ്റ്റിനെക്കാട്ടിയും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏത് കാണാൻ പോകുന്നത്? വൺ ഡേ കാണാൻ. കാരണം ഭയങ്കര ഫാസ്റ്റിൽ മൂവ്മെന്റ് എടുക്കും. ഇപ്പൊ വൺ ഡേ കാട്ടിയും കൂടുതൽ T20 കാണാൻ പോകുന്ന പോലെ സെയിം അതേ പ്രൊസീജിയറാണ് ഇവിടെ. നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് എന്ന് പറയുമ്പോൾ നമ്മൾ സെഞ്ചുറി അടിക്കേണ്ട സെഞ്ചുറി അടിക്കും. സെഞ്ചുറി എന്ന് നമ്മളെ സംബന്ധിച്ച് കവർ ഡ്രൈവ് ഇവിടെ നടക്കും. പക്ഷെ ആ കവർ ഡ്രൈവിന്റെ ഫോഴ്സ് കുറവായിരിക്കുന്നു മാത്രം, എത്ര വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ പ്രത്യേകിച്ച് തലേ ദിവസത്തെ വാലി ഏരിയ ഹൈലോ ഏതെങ്കിലും ഭാഗത്ത് മാർക്കറ്റ് തിരിച്ചു പോയതിനു ശേഷം അവിടെ നിന്ന് പയ്യെ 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 ടെസ്റ്റ് കളിക്കുന്നത് പോലെ 200 ബോളിൽ 100 അടിക്കുന്നത് പോലെ പയ്യെ പയ്യെ അവ ഇറങ്ങി ഇറങ്ങി ഏത് ലെവലിൽ ക്ലോസ് ചെയ്തും ഓർത്തു വേണം. ഓപ്പൺ ഡ്രൈവിലും ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവിലും ഓപ്പൺ ചെയ്യുന്ന ഭാഗത്തിന് open at one end, close at other end, other എൻഡിലാണ് close ചെയ്യുന്നത്, എപ്പോഴും ഓർത്തോണം. ഇതിലും ഓപ്പൺ ഡ്രൈവിനെ അപേക്ഷിച്ച് എ പീരീഡിന്റെ സിംഗിൾസ് വളരെ കുറവായിരിക്കും. നിങ്ങൾക്ക് എ പീരീഡ് സിംഗിൾസ് കുറവായിരിക്കും. ഇതിലും ഓർത്തോണം, ഇതിന്റെ POCയും ഏകദേശം ഒരു മിഡിൽ ഓഫ് the A പീരീഡോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വോളിയം നടന്ന ഭാഗത്തിന്റെ ആ ഭാഗത്തായിരിക്കും POC കാണുന്നത്. ഇതിന്റെ POC താഴോട്ട് മാർക്കറ്റ് 20, നിങ്ങൾ ഇവിടെ കാണുമ്പോൾ 10,940-ന് ഓപ്പൺ ചെയ്ത മാർക്കറ്റ് 10,740-ന് ക്ലോസ് ചെയ്തു. ഇതിന്റെ POC ഏകദേശം ഏത് ഭാഗത്ത് കാണുന്ന പറഞ്ഞാൽ 10,900-നോ അല്ലെങ്കിൽ 10,900 ഈ ഭാഗത്തും എല്ലാം കാണുമായിരിക്കും. ഒരിക്കലും POC താഴേക്ക് മെർജ് ചെയ്യില്ല. ഒരിക്കലും ഓർത്തോണം, ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവിലും ഓപ്പൺ ഡ്രൈവിനും POC ഒരിക്കലും മെർജ് ചെയ്യില്ല താഴോട്ട്. അതിനർത്ഥം എന്ന് വെച്ചാൽ ഈ ലെവലിൽ നമുക്ക് പിന്നീട് ദിവസം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഇതിന് ഓർത്തോണുക, നമ്മൾ ഓപ്പൺ ഡ്രൈവിനെ അപേക്ഷിച്ച് എ പീരീഡിന്റെ സിംഗിൾസ് വളരെ കുറവായിരിക്കും. ഇപ്പൊ ഓപ്പൺ ഡ്രൈവിൽ നമുക്ക് ഒരു 10 20 10 സിംഗിൾസ് കാണുമെങ്കിൽ ഇതിലൊരു 4 സിംഗിൾസോ 5 സിംഗിൾസോ കാണുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് എ പീരീഡ് ഓപ്പൺ ഡ്രൈവിനെ അപേക്ഷിച്ച് എ പീരീഡിന്റെ സിംഗിൾസിന്റെ ലെങ്ത് ഇവിടെ കുറവായിരിക്കും. പിന്നെ ഓർത്തോളുക, ഇതിലും ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രസൻസും കാണും, OTF-ഉം കാണും. അത് കൂടാതെ ഇതിനും ഫോളോ അപ്പ് ഡേ വരും. ഇതിന് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ബെസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ് ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവിനോട് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഓപ്പൺ ഡ്രൈവിനെ കുറിച്ച് ഞാൻ നേരത്തെ കാണിച്ച വീഡിയോയിലല്ല, അതെനിക്ക് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി. ഇത് കണ്ടോ, അതായത് മാർക്കറ്റ് ഓപ്പൺ അറ്റ് here, ഇവിടെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിനു ശേഷം മാർക്കറ്റ് എന്ത് ചെയ്തു? മാർക്കറ്റ് എന്ത്, ഞാൻ വലുതായി കാണിച്ചില്ല. മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിനു ശേഷം ഇവിടെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. എന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തു? താഴോട്ട് വന്നു. പ്രീവിയസ് ഡേയുടെ പ്രൊഫൈലിന് ആ ഭാഗത്തേക്ക് അവൻ വന്നിട്ട് വാല്യൂയുടെ ലോ ഭാഗത്തൊക്കെ തിരിച്ച് വന്ന് ഒറ്റയടിക്ക് തിരിച്ച് കയറി പോയി. പ്രീവിയസ് ഡേയുടെ പ്രൊഫൈലിന് ആ ഭാഗത്ത് വന്ന് ഈ എ പീരീഡ് സിംഗിൾ സപ്പോർട്ട് എടുത്ത് ഒറ്റയടിക്ക് തിരിച്ചു പോയി. ഇതിന്റെ POC കണ്ട, ഞാനൊരിക്കലും മെർജ് ചെയ്യില്ല എന്ന് പറയുന്ന ഉദാഹരണം നിങ്ങൾ തെറ്റ് ആൾക്കാരുടെ ഇടയിൽ ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് പോണ്. ചിലർ പറയുന്നുണ്ട് POC ഒക്കെ മെർജ് ചെയ്യും. POC important അതാണ്. ട്രെൻഡ് ഡേക്ക്, അതായത് ഓപ്പൺ ഡ്രൈവിനും ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവിനും POC മിക്കവാറും താഴെയായിരിക്കും. നിങ്ങൾ ഓർത്തോണം, മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് 21,675-ന് nifty എന്ന് ക്ലോസ് ചെയ്ത റേറ്റ് ഉണ്ടാ 21,926-ൽ ക്ലോസ് ചെയ്തു. അപ്പം ഇതൊരു ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവ് ഡേ ആണ്. കാരണം എന്തുകൊണ്ടാണ്? എ പീരീഡിന്റെ സിംഗിൾസ് വളരെ ലെങ്ത് കുറവാണ്, 4 ദിവസമേ ഉള്ളൂ. So it's a open test drive ആണ്. പിന്നെ ആ ഡേറ്റ്സിന്റെ POC test ചെയ്തിട്ടുണ്ടോ? ഇതുവരേക്കും 21,685 എന്ന റേറ്റ് നമുക്ക് ഇതുവരെ മാർക്കറ്റിൽ കണ്ടിട്ടില്ല. അതാണ് ഞാൻ ഒരിടയ്ക്ക് മാർക്കറ്റ് പ്രൊഫൈലിൽ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്, 21,685 നമ്മളെ സംബന്ധിച്ച് ലക്ഷ്മണ രേഖയാണ്. ആ രേഖ ഇതുവരെ വന്നിട്ടില്ല. സോ ഇതൊരു ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവ് ആണ്. നമുക്ക് ഇനി ഒരു ഓപ്പൺ ഡ്രൈവ് ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടായിട്ടുണ്ടോ നമുക്ക് നോക്കി വെക്കാം. ഓപ്പൺ ഡ്രൈവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കത് അറിയാൻ പറ്റുമല്ലോ. അത് കൃത്യമായി നമുക്ക് മാർക്കറ്റിൽ അത് നമുക്ക് അറിയാൻ പറ്റും. ആ ദിവസത്തെ POC മുകളിലോട്ട് മെർജ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. സോ നമുക്ക് അതൊന്ന് നോക്കണം. നമുക്ക് നോക്കണം എന്ന് വെച്ചാൽ നമുക്ക് വേറെ ഒന്നും വേണ്ടിയില്ല, നമുക്കറിയാൻ വേണ്ടി നമുക്കത് ഉപകരിക്കാനും നമുക്കത് ട്രേഡിങ്ങിനെ കുറിച്ച് നമുക്ക് നോക്കുവാനും ഞാനത് നമുക്ക് നോക്കാം. ഇതിൽ നോക്കാം, ഇതിൽ ഏതെങ്കിലും ഒരു നമ്മുടെ വീഡിയോക്കകത്ത് ഈ POC താഴോട്ട് മെർജ് ചെയ്തിട്ടുണ്ടോ നമുക്ക് നോക്കാം. ഇത് ഓപ്പൺ ഡ്രൈവ് ആണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഓപ്പൺ ഡ്രൈവും ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവും ഇത് രണ്ടിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഈ ഓപ്പൺ ഡ്രൈവിലും ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവിലും ഏറ്റവും കൂടുതൽ OTF-ന്റെ പ്രസൻസ് കാണും. OTF അല്ലെങ്കിൽ it's a presence of single prints കാണും. സിംഗിൾ പ്രിന്റ്സും കാണും ഏറ്റവും കൂടുതൽ. അത് കൂടാതെ പ്രസൻസ് ഓഫ് ഏത് കാണും?
ഇതൊരു ട്രെൻഡ് ഡേ ആണ്, ഓപ്പൺ ഡ്രൈവ് ആണ് മാർക്കറ്റ്. പ്രീവിയസ് ഡേ അത് ഓപ്പൺ ഡ്രൈവ് പ്രീവിയസ് ഡേ പ്രൊഫൈലിന്റെ ആ ഭാഗത്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇത് ഇല്ല, ഇത് ടെസ്റ്റ് ഡ്രൈവ് ആണ്. നമുക്കൊരു ട്രെൻഡ് ഡേ nifty യിൽ കണ്ടിട്ട് കുറേ ദിവസമായി. ഓപ്പൺ ഡ്രൈവ് nifty യിൽ കണ്ടിട്ട് ഈ മാസത്തിനിടയ്ക്ക് കുറേ ദിവസമായി. അതാണ് എൻ്റെ ഈ ചാർട്ടിൽ പോകുന്തോറും നിങ്ങൾക്കത് കിട്ടുന്നത്. സോ നിങ്ങൾ ഓർത്താൽ മതി, ഒരു ഇത് കാണുന്നത് കുറവാണ്. അപ്പൊ നിങ്ങളൊന്ന് ഓർത്താൽ മതി, open drive open test drive എന്ന് വെച്ചാൽ presence of OTF, presence of institutional players ഉണ്ട്. സെക്കൻഡ്, ഇതിന്റെ സെയിം സിമിലാരിറ്റിയെ ഞാൻ കുറിച്ച് പറയാണ്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഇതിൽ എന്ത് വേണമെന്ന് ഉദ്ദേശിക്കുന്നത്, രണ്ടും ട്രെൻഡ് ഡേയ്സിന് ഫോളോ അപ്പ് കിട്ടും. ഇതിനെല്ലാം ട്രെൻഡ് ഡേയ്സ് ആയി അവസാനിക്കുന്നത്. ഈ ട്രെൻഡ് ഡേയ്സിലെല്ലാം ഫോളോ അപ്പ് വരും. അതായത് ഫോളോ അപ്പ് എന്ന് പറഞ്ഞാൽ ഇന്ന് മാർക്കറ്റ് കയറിക്കൊണ്ടിരിക്കുന്ന 2-3 ദിവസത്തിനുള്ളിൽ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യും. പണ്ടൊക്കെ കഴിഞ്ഞ വർഷം നിങ്ങൾ ചാറ്റൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ nifty യൊക്കെ കണ്ടിന്യൂസ് 7 ദിവസമൊക്കെ ഒരേപോലെ കയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ 7 ദിവസം ഒരേപോലെ അടിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ദിവസങ്ങൾ ട്രെൻഡ് ഡേയ്സ് എന്ന് പറയും. അതിനൊരു പ്രസൻസ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അത് പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഓപ്പൺ ഡ്രൈവിനും ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവിനും ഡിഫറൻസ് പറഞ്ഞാൽ എ പീരീഡിന് സിംഗിൾസിന്റെ ലെങ്ത് ഓപ്പൺ ഡ്രൈവിന് വളരെ കൂടുതലായിരിക്കും, ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവിന് കുറച്ചായിരിക്കും. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടും പ്രീവിയസ് ഡേ പ്രൊഫൈലിന്റെ ആരെങ്കിലും ഏതെങ്കിലും ഭാഗത്തു നിന്നായിരിക്കും ഓപ്പൺ ചെയ്ത് പിന്നെ മൂവ്മെന്റ് എടുക്കണത്. വേറൊരു കാര്യം, എയുടെ സിംഗിൾ പ്രിന്റിന്റെ കട്ട് ചെയ്ത് ഒരിക്കലും ബി പോവില്ല. താഴോട്ടാണെങ്കിൽ മോളോട് കയറിക്കോണ മാർക്കറ്റ് ആണെങ്കിൽ എയുടെ ലോ ഒരിക്കലും താഴോട്ട് ബി ബ്രേക്ക് ചെയ്യില്ല. തിരിച്ച് താഴോട്ട് ഇറങ്ങി വരുന്ന മാർക്കറ്റ് ആണെങ്കിൽ എയുടെ ഹൈ ഒരിക്കലും ബി ബ്രേക്ക് ചെയ്യില്ല. അങ്ങനെ വന്നാൽ പിന്നെ നമ്മളത് ഓപ്പൺ ഡ്രൈവ് എന്നോ ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവ് എന്നോ പറയാൻ പറ്റുകയില്ല. അത് ഓർത്തോളുക. അപ്പം ഈ ഒരു കാര്യമുണ്ട്. പിന്നെ ഇതിന്റെ POC, point of control, അഥവാ ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവിനും ഓപ്പൺ ഡ്രൈവിനും പോയിന്റ് ഓഫ് കൺട്രോൾ ഇത് ഓൾമോസ്റ്റ് ഒരു ഒന്നുകിൽ മിഡിലോ അല്ലെങ്കിൽ ആ ഓപ്പണിങ്ങിന്റെ ആകത്ത് 2 മണിക്കൂറിന്റെ ആ ഭാഗങ്ങളിൽ അവിടെ ആയിരിക്കും. കാരണം ഇതിന്റെ POC ഒരിക്കലും താഴോട്ടോ മുകളിലോട്ടോ മെർജ് ചെയ്യില്ല. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു മൂവ്മെന്റ്, അതിനർത്ഥം ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലേയേഴ്സ് വന്ന ഭാഗത്ത് വോളിയം ലാർജ് കാണുകയും ആ പിന്നെ വോളിയം പിന്നെ മുകളിൽ വരെ കാണില്ല. അത് ഓർത്തോളുക. ഈ ഒരു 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 നെഗറ്റീവായ ഒരു കമന്റ്, നെഗറ്റീവായ കുറെ കാര്യങ്ങൾ നടക്കുന്ന വെച്ചാൽ ഈ POC merge ചെയ്യൂ എന്നൊക്കെ പറയുന്നു. ഒരേ ഓൺലി 1% ചാൻസ് മാത്രമേ POC merge ചെയ്യുള്ളൂ. അത് കാരണം വേറെ ഒന്നും കൊണ്ടല്ല, 3IB ചിലപ്പോൾ വന്നതിന് ശേഷം മാർക്കറ്റ് പുതിയൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാതെ ആ ഭാഗത്ത് കിടന്ന് ഒരു മണിക്കൂർ കളിക്കുമ്പോൾ ചിലപ്പോൾ POC അങ്ങോട്ട് പോവാം. ഈ അത് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ ട്രെൻഡ് ലൈൻ എന്ന് പറയില്ല, കാരണം POC merge ചെയ്തു. സോ POC merge ചെയ്യില്ല. ഓപ്പൺ ഡ്രൈവിലും ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവിലും POC merge ചെയ്യില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ it's A institutional ലെവലാണ്, OTF കാണും, ഇതിന് എപ്പോഴും ഫോളോ അപ്പ് ഡേയ്സ് കാണും. സോ ഓപ്പൺ ഡ്രൈവിനെ കുറിച്ച് നമ്മൾ പഠിച്ചു, ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവിനെ കുറിച്ചും പഠിച്ചു. അപ്പൊ നിങ്ങൾ കാര്യം ഓർത്തോളുക, ഇത് രണ്ടും ട്രെൻഡ് ഡേയെ കുറിച്ച് ആ ദിവസങ്ങളിൽ മാർക്കറ്റ് ട്രെൻഡ് ഡേ ആയിരിക്കും. ട്രെൻഡ് ഡേ ആയിരിക്കും എന്ന് പറഞ്ഞ ഉദാഹരണം എന്ന് വെച്ചാൽ 3IB day ആണ്. നമുക്ക് ഇനിഷ്യൽ ബാലൻസിന്റെ എക്സിക്യൂഷൻ ട്രേഡ് പ്രകാരം ഒരു ട്രേഡ് സെറ്റപ്പ് ഉണ്ട്. ആ ട്രേഡ് സെറ്റപ്പ് പ്രകാരം നമുക്ക് 3AB ആണ് ഹയസ്റ്റ് ടാർഗറ്റ്. അതിന് മുകളിൽ മാർക്കറ്റ് പോകുന്ന ദിവസങ്ങളായിരിക്കും ഈ ഓപ്പൺ ഡ്രൈവും ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവും. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഓർത്തോളുക. നമ്മുടെ വീഡിയോ കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ദയവായി നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കമന്റ് സെക്ഷനിൽ കൊടുക്കുക. ഇപ്പൊ നമ്മുടെ ബേസിക് മാറിയിട്ടുള്ള ആദ്യത്തെ ചെറിയൊരു അഡ്വാൻസ്ഡ് വീഡിയോ ആണ് സ്റ്റാർട്ടിങ് നമ്മൾ തുടങ്ങി. ബേസിക് ഒന്ന് ആൾക്കാരുടെ കയ്യിൽ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്ത് ആ ഡിലേ എടുത്തത്. സോ നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസം ആവാറായി. നിങ്ങളുടെ വിലയേറിയ കമന്റ്സും നിങ്ങളുടെ ലൈക്കും നമുക്ക് വളരെ കുറവാണ്. നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ ഷെയറും നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ, ഇതൊക്കെയാണ് നമ്മുടെ ഒരു പോസിറ്റീവായ കാര്യങ്ങൾ, സപ്പോർട്ട്, നമ്മുടെ ഒരു നമ്മളെന്താ ഊർജം, എൻ്റെ എനർജി, എൻ്റെ പെട്രോൾ അതാണ്. സോ നിങ്ങൾ എൻ്റെ പെട്രോളിന് നിങ്ങൾ എനിക്ക് പെട്രോൾ നിങ്ങൾ മാക്സിമം തരിക, എന്നാൽ എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ഇടാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് ഒരു മടുപ്പ് തോന്നും. അപ്പൊ കൂടുതൽ വീഡിയോസ് ഇടാൻ തോന്നും. നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാം, കുറേ പഠിക്കാനുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് പോകാനുണ്ട്. സോ നിങ്ങൾ ഈ ഓപ്പൺ ഡ്രൈവ് ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവും വീണ്ടും വീണ്ടും കാണുക, കേൾക്കുക, റിപ്പീറ്റ് ആയി തോന്നുക, പഠിക്കുക. എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങളുടെ കമന്റ് സെക്ഷനിൽ തരികയാണെങ്കിൽ നമ്മൾ അത് നിങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും ഒരു ഫ്രീ സെഷൻ തന്ന് ആ സെഷനിൽ നമുക്ക് അതിനെക്കുറിച്ച് ഒരു ക്ലാരിറ്റി തരുന്നതാണ്. സോ ഒരിക്കൽ കൂടി ഞാൻ ഒരു അഭ്യർത്ഥിക്കുന്നു, ഞങ്ങളുടെ വീഡിയോ കാണുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോയിൽ നിന്നും വിട പറയുന്നു. നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ.